അത്രയ്ക്ക് വലിപ്പം വരുന്നിട്ട് അവന്മാര് കണ്ട. ഓയ്യോ, ഇതേ പുറത്തേക്ക് പോയി, പണി കിട്ടിട്ടാ. അല്ലെങ്കിൽ അത് വേറൊരു കാര്യം ചെയ്യാൻ വേണ്ടി നമ്മൾ മാറ്റി വെച്ചിട്ടുള്ളതാണ്. ഹലോ ഫ്രണ്ട്സ്, ഞാൻ yadhu bro. നമ്മുടെ ചാനലിലോട്ട് എല്ലാവർക്കും സ്വാഗതം. മഴയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോൾ പെട്ടെന്നൊന്ന് വീഡിയോ എടുക്കാൻ വേണ്ടി നമ്മൾ ഇറങ്ങിയിട്ടുള്ളതാണ് കേട്ടോ. അതുപോലെ തന്നെ വേറെ കുറച്ച് അപ്ഡേഷൻസും കാര്യങ്ങളൊക്കെ നമ്മുടെ ഫിഷ് കീപ്പിംഗ് സെറ്റപ്പിൽ നടന്നിട്ടുണ്ട്. എന്താണ് കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വേറെ ഒന്നുമല്ല, ഇവിടെ നമ്മുടെ കോഴിക്കോടും കാര്യങ്ങളൊക്കെ ഇരുന്നോർന്നു കേട്ടോ. കൂലുണ്ട് അവന്മാരിപ്പോൾ എവിടെയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ മാമൻ്റെ വീട്ടിലോട്ട് ഷിഫ്റ്റ് ആക്കിയിട്ടുണ്ട് എല്ലാവരെയും. അവരെല്ലാം നിങ്ങൾക്ക് കാണണം താല്പര്യം ഉണ്ടെങ്കിൽ ജസ്റ്റ് എന്താ പറയുക, നമ്മുടെ മാമൻ്റെ വീട്ടിൽ പോയിട്ട് ഒരു ദിവസം നമ്മൾ കാട്ടിത്തരാം. അതുപോലെ തന്നെ നമ്മുടെ മാമൻ്റെ വീട്ടിൽ എന്താ പറയുക, ഒരു ടാങ്കിൽ നല്ല വലിപ്പമുള്ള മുഷികൾ കിടക്കുന്നുണ്ട്. അവരെയും കാണണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ഈ വീഡിയോക്ക് കമൻറ്റ് ചെയ്താൽ മതിട്ടാ. ഇതൊക്കെ ഉണ്ടല്ലേ അവിടെയുള്ള കോഴിക്കോടും കാര്യങ്ങളൊക്കെ മാറ്റിയിട്ട് നമ്മൾ പഴയതുപോലെ തന്നെ ഇതാ കണ്ടില്ലേ ഫ്രിഡ്ജ് ബോക്സും കാര്യങ്ങളൊക്കെ വെച്ച് സെറ്റപ്പ് ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതിലൊക്കെ ഓരോ വെറൈറ്റി മീനുകൾ ഇടണം. ഇതിലിപ്പോൾ പ്രത്യേകിച്ച് മീനുകളൊന്നും ഇല്ല കേട്ടോ. പക്ഷേ ഇതിൽ നമ്മുടെ കയ്യിൽ സെയിലിനായിട്ടുള്ള കുറച്ച് ഗാറുകൾ എടുക്കുന്നുണ്ട് കേട്ടോ. എവിടെ ഗാറ് ഇതൊക്കെ കണ്ടില്ലേ, നല്ല ആക്റ്റീവായിട്ടുള്ള കാറുകളാണ് കണ്ടില്ലേ. നല്ല സൈസുണ്ട്, ഒരു നാലിഞ്ച് ആറ് ഇഞ്ചിൽ സൈസും വരുന്നുണ്ട് കേട്ടോ. അപ്പൊ അവന്മാരവിടെ എടുക്കട്ടെ. നമ്മുടെ ഇന്നത്തെ മെയിൻ പരിപാടി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതൊന്നും അല്ല കേട്ടോ. അതായത് നമ്മൾ ജസ്റ്റ് ഒരു അപ്ഡേഷൻ കാട്ടി തന്നു മാത്രം. ഇവിടെ നമുക്കൊന്ന് മാറ്റി വെച്ചിട്ടുണ്ട്. പക്ഷേ ഇനിയും കുറെ കാര്യങ്ങൾ നമുക്ക് ചെയ്തെടുക്കാനായിട്ടുണ്ട് കേട്ടോ. അതായത് ഇവിടെയൊക്കെ ഒന്നും കൂടി ഒന്ന് മെന വരുത്തിയിട്ട് ഇതിൽ പ്ലാന്റും കാര്യങ്ങളൊക്കെ നടണം. പക്ഷേ പ്ലാന്റും കാര്യങ്ങളൊക്കെ നമ്മൾ വാങ്ങി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അതേതാ പ്ലാന്റ് എന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ കാട്ടി തരുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ടാങ്കുകളിലൊക്കെ എന്താ പറയുക, ചാടി പോകുന്ന കുറച്ച് ടീംസ് ഉണ്ട്. നിങ്ങൾക്ക് ആരൊക്കെയാണെന്ന് അറിയാച്ച ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്തോളാം കേട്ടോ. അതായത് ചെന്ന വെറൈറ്റി ഫിഷുകളാണ് കേട്ടോ, അല്ലാതെ വേറെ ആരും അല്ല. നല്ല വെറൈറ്റി സാധനങ്ങൾ നമ്മുടെ കയ്യിലേക്ക് എടുക്കുന്നുണ്ട്. അപ്പൊ ഇവരിനൊക്കെ അതായത് ചെന്ന വെറൈറ്റി ഫിഷുകൾ, അതായത് എന്താ പറയുക ഡ്വാർഫുകളാണ്. അധികം സൈസ് വെക്കാത്ത വൺ ഫീറ്റിന്റെ അടിയിൽ സൈസ് വരുന്ന ഈ ഫോട്ടോയിൽ കാണുന്ന പോലത്തെ ചെന്ന സ്റ്റുവർട്ടി, ചെന്ന അൺട്രാവു, ചെന്ന ചോക്ലേറ്റ് ബ്ലഹറി, ചെന്ന റെയിൻബോ ബ്ലഹറി, ഈ പിന്നെ ചെന്ന ഗച്ചു, അങ്ങനത്തെ ഐറ്റംസ് ഒക്കെ നമ്മുടെ കയ്യിൽ ഇപ്പൊ കെടുപ്പുണ്ട്. നിങ്ങൾക്ക് ആർക്കെങ്കിലും വാങ്ങാനായിട്ട് താല്പര്യമെങ്കിൽ ഈ കാണുന്ന നമ്പറിലോട്ടും ജസ്റ്റ് മെസ്സേജ് അയച്ചാൽ മതി. അതുപോലെ തന്നെ അലിഗേറ്റർകാരനെ വാങ്ങാനായാലും ഈ നമ്പറിലോട്ട് തന്നെ മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ ഗപ്പികളുടെയും കാര്യങ്ങളൊക്കെ എന്താ പറയാ, നമ്മൾ ഈ സൈഡിൽ നിന്നും ജസ്റ്റ് മാറ്റി നിർത്തിയിട്ട് എന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ മൊയിനെ ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. മൊയിനെ ചെയ്യാൻ വേണ്ടിയിട്ട് മൂന്ന് ടബാണ് നമ്മൾ സ്റ്റാർട്ടിങ്ങിൽ സെറ്റ് ആക്കിയിട്ടുള്ളത്. ഇതിൽ നല്ല രീതിക്ക് പെരുകാച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ മെല്ലാൻ അതിലോട്ട് മാറ്റും. അല്ലെങ്കിൽ അത് വേറൊരു കാര്യം ചെയ്യാൻ വേണ്ടി നമ്മൾ മാറ്റി വെച്ചിട്ടുള്ളതാണ്. ചിലപ്പോൾ അത് ചെയ്യും. ആർ ടീമും കാര്യങ്ങളൊക്കെ നമ്മൾ കുറച്ച് കാലത്തേക്ക് എന്താ പറയുക, ഇനി ഹാച്ചിങ് കാര്യങ്ങളൊന്നും ചെയ്യില്ല. കാരണം നമ്മുടെ കയ്യിൽ ഇപ്പോൾ ഗപ്പീസും കാര്യങ്ങളൊന്നും അധികം ഇല്ല കേട്ടോ. അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ അതാ കണ്ടില്ലേ, ഇതാണ് ഇപ്പോഴത്തെ നമ്മുടെ ഏകദേശം ഒരു സെറ്റപ്പ്. ഉള്ള ഗപ്പികളോടെ വെച്ചിട്ടുണ്ടെങ്കിൽ അതായത് ബ്രൂഡ് സ്റ്റോക്ക് നമുക്ക് ഒരു മൂന്നാല് ബ്രീഡിംഗ് ഒക്കെ കിട്ടിയിട്ടുള്ള അതാ കണ്ടില്ലേ, ഇവിടെ മിക്സഡ് ആക്കി തന്നെ നമ്മൾ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇവരൊന്നും നമ്മൾ സെയിൽ ചെയ്യാനോ അതുപോലെ തന്നെ കൊടുക്കാനോ വേണ്ടി വെച്ചിട്ടുള്ളതല്ല, എനിക്ക് കാണാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുള്ളതാണ് കേട്ടോ. ഇതാ കണ്ടില്ലേ, ഇത് എച്ച് ബി റെഡ് റോസ്, അത് എഫ് ആർ ഫ്ലവർ ഡോട്ട്സിൽ. അതുപോലെ തന്നെ ഇതാ കണ്ടില്ലേ സ്നേക്ക് സ്കിൻ കോയി ഇവിടെ ഇവിടെ ഉണ്ട്. ഇതാ കണ്ടില്ലേ സ്നേക്ക് സ്കിൻ കോയി. അങ്ങനെ ഒരു വിധത്തിൽപ്പെട്ടുള്ള എല്ലാ വെറൈറ്റികളും ഉണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ചോക്ലേറ്റ് ബ്ലഹറി, ചോക്ലേറ്റ് അല്ല റെയിൻബോ ബ്ലഹറി, ആ സ്നേക്ക് ഹെഡ് ആണ് ഈ കാണുന്നത്. എന്നിട്ട് അവൻ്റെ ലുക്ക് നോക്കിയേ, ഇതൊന്നല്ല അവൻ്റെ ലുക്ക്. ഇവന്റെ ലുക്ക് ശരിക്കും മനസ്സിലാവണമെങ്കിൽ പ്ലാന്റ് ടാങ്കിലോട്ട് മാറ്റണം. ചിലപ്പോഴാണ് നമ്മൾ ഇവനെ സെയിൽ ചെയ്യുള്ളൂ കേട്ടോ. അത് വേറെ കാര്യം. ഇവനെ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വേറെ ലെവൽ ലുക്ക് തന്നെയാണ്. അപ്പൊ ഇതൊക്കെയാണ് നമ്മുടെ ഇപ്പോഴത്തെ ഒരു മാറ്റങ്ങൾ മൊത്തത്തിൽ വന്നിട്ടുള്ളത് കേട്ടോ. അതുപോലെ തന്നെ നമുക്കിവിടെ മെയിൻ അതുപോലെ തന്നെ നമ്മുടെ ഇന്നത്തെ മെയിൻ വീഡിയോന്റെ കണ്ടന്റ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വേറെ ഒന്നുമല്ല, നല്ല മഴ വരുന്നുണ്ട്, അതല്ല കണ്ടന്റ്. നമ്മുടെ ഈ കാണുന്ന ടാങ്കിലുണ്ടല്ലോ അത്യാവശ്യം വാഹകൾ കിടക്കുന്നുണ്ട് കേട്ടോ. ഏകദേശം ഒരു മുപ്പത് പീസിന്റെ അടുത്ത് കിടക്കുന്നുണ്ട്. അതിലൊന്നോ രണ്ടാമത്തെ നമ്മൾ സെയിലാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഉമ്മാനൊക്കെ നൈസായിട്ട് എന്താ പറയുക, ഈ ടാങ്കിൽ നിന്ന് മാറ്റിയിട്ട് ആ ടാങ്കിലോട്ട് മാറ്റണം, അതായത് സ്പ്ലിറ്റ് ചെയ്യണം. അപ്പോൾ ഒരൊറ്റ ടാങ്കിൽ തന്നെ എന്താ പറയുക, ഒരു പത്ത് മുപ്പെണ്ണം അങ്ങനെ കൺജസ്റ്റഡ് ആയി കിടക്കുമ്പോൾ എന്താ പറയുക, ഫംഗസ് ബാധയും അതുപോലെ തന്നെ വെള്ളത്തിൽ പെട്ടെന്ന് അമോണിയ സ്പ്രെഡ് ആയിട്ട് ഫിഷൊക്കെ ഡെഡ് ആയിപ്പോള്ള ചാൻസും കാര്യങ്ങളൊക്കെ വളരെയധികം കൂടുതലാണ്. പോരാത്തതിന് എന്താ പറയുക, നമ്മളൊരു ക്ലീനിങ് പരിപാടിയിലായിരുന്നു. നമ്മളെ നമ്മൾ ഇത്രയും കാലം, അതായത് ഒന്നര രണ്ട് മാസത്തിന്റെ ഇടയിൽ വാങ്ങിയിട്ടുള്ള മീനുകളുടെ കവറുകളാണ് ഈ കാണുന്നത്. എന്തോരാ നോക്കി നോക്കി ഒരു മൂന്നാല് കിലോ കവർ മാത്രമേ ഉണ്ട് കേട്ടോ. എന്തായാലും അടിപൊളിയായിട്ടുണ്ട്. അപ്പൊ എന്തായാലും എന്താ പറയുക, നമ്മൾ വളർത്താൻ വേണ്ടി വാങ്ങിയിട്ടുള്ള, നമ്മൾ സെയിൽ ചെയ്യാൻ വേണ്ടി വാങ്ങിയിട്ടുള്ള മീനുകളുടെ കവറുകളൊക്കെയാണ് കേട്ടോ. അപ്പൊ എന്തായാലും എന്താ കണ്ടില്ല, ഇതാണ് നമ്മുടെ കവറുകൾ. ജസ്റ്റ് നിങ്ങൾ കാട്ടി തന്നു കേട്ടോ. അപ്പൊ ആദ്യത്തെ പരിപാടി എന്നുള്ള നിലയ്ക്ക് എന്താ പറയുക, ഈ കാണുന്ന സാധനങ്ങളൊക്കെ മാറ്റിയിട്ട് നമ്മുടെ മീനുകളെല്ലാം സേഫ് ആണോ നോക്കണം. കാരണം ഇന്നലെ വരെ നമ്മൾ ഫീഡ് ഇട്ട് കൊടുത്തിട്ടുള്ളതാണ്. എല്ലാവരും വേറൊരു കാര്യം നമ്മുടെ അടുത്ത് പറയാറുണ്ട്, അതെന്താന്നുള്ള കാര്യം ഞാൻ പറഞ്ഞു തരാം. കണ്ടില്ലേ, വെള്ളമൊക്കെ നല്ല രീതിക്ക് മങ്ങിയിട്ടുണ്ട് കേട്ടോ. ജസ്റ്റ് എന്താ പറയുക, രണ്ടു ദിവസമായിട്ടുള്ള ഇവരെല്ലാരും കൂടിയിട്ട് ആ ഇത് നോക്കി, ഇവന്മാരെല്ലാരും കൂടിയിട്ട് ജസ്റ്റ് ആ പൈപ്പിന്റെ ഉള്ളിൽ കയറിയിരിക്കണത്, അവന്മാരെ വാല് കാണുന്നുണ്ടാ, അടിപൊളിയായിട്ടുണ്ട്. അപ്പൊ എല്ലാരും ചോദിക്കണ കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വേറൊന്നല്ല, ഈ പുലിവാഹ ലൈഫ് ഫീഡ് മാത്രം അവരുടെ കയ്യിൽ എടുക്കണുള്ളൂ എന്നാണ്. നമ്മുടെ കയ്യിലുള്ള പുലിവാഹകൾ ചിക്കൻ ഹാർട്ടൊക്കെ എടുക്കണ അവർക്ക് എന്താ പറയുക, കൊതിയാവുന്നൊക്കെയാണ് പറയണത്. ഇവർക്ക് ചിക്കൻ കൊടുത്ത് ട്രെയിൻ ചെയ്യിക്കാൻ, ചിക്കൻ ഹാർട്ട് കൊടുത്ത് ട്രെയിൻ ചെയ്യിക്കാൻ ഒറ്റ വഴിയുള്ളൂ. വളർത്തുമ്പോൾ ഒന്നിൽ കൂടുതലാണ് തന്നെ വളർത്തും. രണ്ടെണ്ണം മൂന്നെണ്ണൊക്കെ വളർത്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ട് അവന്മാർ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചിക്കനാ ചിക്കൻ ഹാർട്ടാ പുൽച്ചാടിയാ എന്തിട്ട് കൊടുത്താലും കഴിച്ചോളും. പെല്ലറ്റ് അങ്ങനത്തെ ഐറ്റംസ് ഒന്നും കഴിക്കില്ല, ഇറച്ചി ഐറ്റംസ് എല്ലാം കഴിച്ചോളും. ഇപ്പൊ ഡെഡ് ആയിട്ടുള്ള വിഷ എല്ലാം കഴിക്കും. നമ്മൾ അങ്ങനെയാണ് ട്രെയിൻ ചെയ്യണത് കേട്ടോ. അപ്പൊ നമ്മുടെ കയ്യിൽ ഒരുപാട് ഒരു ടാങ്കിൽ എടുക്കുമ്പോൾ എന്താ പറയാ, ജസ്റ്റ് ഒരു ചിക്കൻ പീസ് ആദ്യം ഇട്ട് കൊടുത്ത് നോക്കും. അപ്പൊ അവർ കഴിക്കില്ല കഴിക്കില്ല. പിന്നീട് എന്താ പറയാ, അത് ഏതെങ്കിലും ഒരു ഫിഷ് കഴിക്കും. അത് കഴിക്കണുണ്ടെങ്കിൽ വേറെ ഫിഷുള്ളത് കഴിക്കാനായിട്ട് വരും. അപ്പൊ ഒരു മൂന്നാളങ്ങ് ഇട്ട് കൊടുത്തിട്ട് ഇങ്ങനെ ട്രെയിൻ ചെയ്ത് ട്രെയിൻ ചെയ്ത് അവന്മാരെ ഫുള്ളി നമ്മൾ കൺവേർട്ട് ചെയ്തെടുക്കാണ് ചെയ്യണത്. ഇത് ഏകദേശം എന്താ കണ്ടത്, നമുക്ക് പുതിയ സ്റ്റോക്ക് വന്നിട്ടുള്ളതാണ്. അപ്പോൾ ഇവരെ നമ്മളിങ്ങനെ ട്രെയിൻ ചെയ്യിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഏകദേശം കഴിക്കുന്നുണ്ട്. പോരാത്തതിന് മുന്നേ ചിക്കൻ ഹാർട്ട് കഴിച്ചു പറഞ്ഞാൽ ഒരു ഫിഷ് നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പൊ അതെന്തായാലും കഴിക്കണ കാണുമ്പോൾ ഇവന്മാരത് കഴിക്കും, ആ കാര്യത്തിൽ ഒരു ഡൗട്ടും ഇല്ല കേട്ടോ. അപ്പൊ നമുക്ക് മെല്ലേനെ ഈ ടാങ്കിലത്തെ വാട്ടർ ചേഞ്ച് ചെയ്യണം. എന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫ്രഷ് വാട്ടർ നിറച്ചിട്ടാണ് നമ്മൾ ഇതിലോട്ട് ഇടുക. ഫ്രഷ് വാട്ടർ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ കുഴൽ കിണറ്റിൽ കിണറ്റിൽ ഡയറക്റ്റ് അടിക്കുന്ന വെള്ളം നല്ലതാ കണ്ടില്ലേ. മഴ പെയ്തിട്ട് ഈ കാണുന്ന ബാരൽ ടാങ്കുകളിലൊക്കെ നല്ല അടിപൊളി മഴവെള്ളം എടുക്കുകയാണ്. അതേപോലെ തന്നെ അതാ കണ്ടില്ലേ, ഈ കാണുന്ന ടാങ്കുകളിലൊക്കെ നല്ല അടിപൊളിയായിട്ട് മഴവെള്ളം എടുക്കുന്നുണ്ട്. അപ്പൊ ഇതെന്നൊക്കെയാണ് നമ്മൾ വെള്ളം കളക്ട് ചെയ്യുന്നത്. ഡയറക്റ്റ് ആയിട്ട് ഫ്രഷ് വാട്ടറും കാര്യങ്ങളും നമ്മൾ കളക്ട് ചെയ്യുന്നില്ല കേട്ടാ. അതുപോലെ തന്നെ ഇതാ കണ്ടില്ലേ, അത്യാവശ്യം സൈസിലൊരു ഗാറ് നമ്മുടെ കയ്യിൽ ഇപ്പൊ എടുക്കുന്നുണ്ട് കേട്ടോ. അവിടെ ഓടിപ്പോണിട്ട് നമ്മൾ കാണുമ്പോൾ ഇതാ കണ്ടില്ലേ, നല്ല സൈസ് ഉണ്ട്. ഏകദേശം ഒരു അഞ്ചിഞ്ച് ആറിഞ്ച് ആറ് ഇഞ്ചിക്കൊക്കെ സൈസ് വരുന്നുണ്ട്. ലൈറ്റ് ഇല്ലാത്തതുകൊണ്ട് ശരിക്കും ഫോക്കസ് പിടിക്കുന്നില്ല കേട്ടോ നമ്മുടെ ക്യാമറ. കാരണം മഴ പെയ്ത് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ പണി ഏകദേശം അവതാളത്തിലാവാനായിട്ട് നല്ല ചാൻസ് ഉണ്ട്. ഈ മഴ നമുക്ക് നല്ല പണിയാണ് വരുന്നത്. അപ്പൊ എന്തായാലും നമുക്ക് മെല്ലേനെ ഈ കാണുന്ന ടാങ്കിലത്തെ വെള്ളം വറ്റിച്ചിട്ട് ഇതിലത്തെ മീനോളം പിടിക്കുന്ന കാര്യങ്ങൾ നോക്കട്ടെ. അപ്പൊ എന്തായാലും ഈ ടാങ്കിലത്തെ വെള്ളം ഞാൻ വറ്റിക്കട്ടെ. ഫ്രണ്ട്സ്, മഴ അറ്റ് it's peak. ഇതാ കണ്ടില്ലേ, നല്ല രീതിക്ക് മഴ പെയ്യുന്നുണ്ട്. അപ്പൊ എന്തായാലും ഈ മഴ കഴിഞ്ഞതിന് ശേഷം മാത്രം നമുക്കിനി വീഡിയോ എടുക്കാനായിട്ട് പറ്റുള്ളൂ കേട്ടോ. അപ്പോഴേക്കും ആ ടാങ്കിലത്തെ വെള്ളം കാര്യങ്ങളൊക്കെ പറ്റും തോന്നുന്നുണ്ട്. നമ്മൾ പൈപ്പ് ഇട്ടിട്ട് വലിച്ച് കളയുന്നുണ്ട് കേട്ടോ. അപ്പൊ എന്തായാലും ഈ മഴ ഒന്ന് മാറിയിട്ട് നമുക്ക് ബാക്കി കാര്യങ്ങൾ നോക്കാം കേട്ടോ. അപ്പൊ എല്ലാവർക്കും കുറച്ചിറങ്ങിയിട്ട് കാണാം ഫ്രണ്ട്സ്. അപ്പൊ നമ്മുടെ മഴയും കാര്യങ്ങളൊക്കെ ഒന്ന് കുറഞ്ഞിട്ടുണ്ട് കേട്ടോ. അതോടൊപ്പം തന്നെ കണ്ടില്ലേ, നമ്മുടെ ടാങ്കിലത്തെ വെള്ളവും കാര്യങ്ങളൊക്കെ ഓൾമോസ്റ്റ് വറ്റി തീർന്നിട്ടുണ്ട്.
ഇതിൽ നമ്മുടെ വേറൊരു മീൻ കിടന്നു പറഞ്ഞു. ആ മീൻ നമ്മളെടുത്ത് മാറ്റിയിട്ടുണ്ട്. ഏതാണ് ആ മീൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വേറെ ഏതുമല്ല, നമ്മുടെ പെറൂൺ ഷാർക്കാണ് കേട്ടോ. അതൊക്കെ എടുക്കുന്നുണ്ട് മുതല് നല്ല ജംബോ സൈസ് ഔട്ട് അവൻ. ഇപ്പൊ ഇതാ കണ്ടില്ലേ അവിടെ എടുക്കുന്നുണ്ട്, അവിടെ എടുക്കട്ടെ. അവന് വേണ്ടിയിട്ട് ടാങ്കുകളൊക്കെ നമ്മൾ എത്രയും പെട്ടെന്ന് തന്നെ സെറ്റ് ചെയ്യുന്നതായിരിക്കും. ഈ ലൈറ്റിലെത്താണ്ട് ക്യാമറ ശരിക്കും ഫോക്കസ് ചെയ്യുന്നില്ല കേട്ടോ. അവന്റെ മുകളിലത്തെ ഫിന്നും കാര്യങ്ങളൊക്കെ നോക്കിയേ, കറക്റ്റ് ഒരു സ്രാവ് പോണ പോലെ ഇല്ലേ കാണാനായിട്ട്. അടിപൊളി വിഷയം തന്നെയാണ് കേട്ടോ. നല്ല രീതിക്ക് ഫീഡിങ് ചെയ്യണം, എന്നാൽ മാത്രം സൈസ് ആവുള്ളൂ കേട്ടോ. അപ്പൊ എന്തായാലും അവനവിടെ എടുക്കട്ടെ. അവന് വേണ്ടിയിട്ട് എന്താ പറയുക, ഒരു ടാങ്കുകളൊക്കെ നമുക്ക് എത്രയും പെട്ടെന്ന് തന്നെ സെറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പൊ പിന്നെ അടുത്ത പരിപാടി എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ വേറെ ഒന്നുമല്ല, ഈ ടാങ്ക് ഒന്ന് മൊത്തത്തിൽ ഡീപ്പ് ക്ലീൻ ചെയ്യലാണ് കേട്ടോ. അപ്പൊ എന്തായാലും നമുക്ക് മെല്ലേനെ ഈ കാണുന്ന ടാങ്കും കാര്യങ്ങളൊക്കെ എന്താ പറയുക ഒന്ന് മൊത്തത്തിൽ ഉരച്ച് ക്ലീൻ ചെയ്ത് വൃത്തിയാക്കാട്ടാ ഫ്രണ്ട്സ്. അപ്പൊ ഇതാ കണ്ടില്ലേ, നമ്മുടെ ടാങ്കിലുള്ള വെള്ളവും കാര്യങ്ങളൊക്കെ നമ്മൾ മാറ്റിയിട്ട് പുതിയ വെള്ളം അങ്ങോട്ട് നിറച്ചിട്ടുണ്ട് കേട്ടോ. നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുള്ള പോലെ ഈ കാണുന്ന ബാരലുകളിൽ നിന്നും അതുപോലെ തന്നെ ആ കാണുന്ന ബേസിനുകളിൽ നിന്നെല്ലാമാണ് നമ്മൾ വെള്ളം കാര്യങ്ങളൊക്കെ കളക്ട് ചെയ്തിട്ടുള്ള കേട്ടോ. ഇവിടെ നിന്നുള്ള വ്യൂ നോക്കിയാൽ വേറെ ലെവലായിട്ടില്ലേ കാണാനായിട്ട്. ഇതിൽ പ്രത്യേകിച്ച് മീനുകളോ കാര്യങ്ങളോ ഒന്നും ഇല്ല കേട്ടോ. പക്ഷെ ഇതിലൊക്കെയാണ് മീനുകളുള്ളത്. ഏതൊക്കെയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഷിമ്പുകളാണ് കേട്ടോ. ഞാൻ ജസ്റ്റ് കാട്ടിത്തരാം. കണ്ടില്ലേ എടുക്കണത്. ഇവര് ബ്രീഡോ കാര്യങ്ങളൊന്നും ഇതുവരെ നമ്മുടെ ടാങ്കിലായിട്ടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. നമ്മൾ ഇതിൽ ഇട്ടിട്ടുള്ള ഒരു അഞ്ചാറ് പീസിനെ നമുക്ക് കാണാനായിട്ടുള്ളൂ. അപ്പൊ എന്തായാലും കുറച്ചും കൂടി എന്താ പറയുക, യെല്ലോസിനും ഗ്രീനും ബ്ലൂവിനും ഒക്കെ നമുക്ക് വാങ്ങണം. ഇതൊന്നും കണ്ടില്ലേ, ബ്രീഡായിട്ടില്ല കേട്ടോ അവന്മാര്. ഇവന്മാർക്ക് ബ്രീഡിങ്ങിന് വെച്ച ടാങ്കാണ് ഇത്. എന്തുകൊണ്ടാണ് ബ്രീഡാവാത്ത നമുക്കൊരു പിടുത്തമില്ല. നല്ല രീതിക്ക് വെയിലുള്ള സമയത്ത് ഇതാ കണ്ടില്ലേ, ഇതിൽ വെറുതെ കിടന്നിട്ട് ബ്രീഡായി പറഞ്ഞു. എന്താ കഥ എന്നറിയില്ല. അപ്പൊ എന്തായാലും നമുക്ക് നോക്കാം. അപ്പൊ എന്തായാലും ഇതാ കണ്ടില്ലേ, ഇതിലുള്ള വെള്ളം കാര്യങ്ങളൊക്കെ നമ്മൾ സെറ്റാക്കി വെച്ചിട്ട് നല്ല ഫ്രഷ് ആയിട്ടുള്ള മഴ വെള്ളമാണ് കേട്ടോ നിറച്ചിട്ടുള്ളത്. എപ്പോഴും ഞാൻ പറയാണ്, സ്നേക്ക് ഹെഡ് വെറൈറ്റി ഫിഷുകൾക്ക് എപ്പോഴും നല്ലത് മഴവെള്ളമാണ് കേട്ടോ. മഴവെള്ളം യൂസ് ചെയ്യുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് കല്ലുപ്പ് യൂസ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ പുതുമഴയില്ലേ, നമ്മൾ ഫസ്റ്റത്തെ രണ്ട് മൂന്ന് മഴ, ആ മഴ വെള്ളമൊന്നും ഉപയോഗിക്കാനായിട്ട് പാടില്ല. ഇപ്പോൾ ഇതാ കണ്ടില്ലേ, ഡെയിലി മഴയാണ്. അപ്പോൾ വെള്ളം കാര്യങ്ങളൊക്കെ അത്യാവശ്യം ക്ലിയറും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഈ വെള്ളമാണ് നമ്മൾ യൂസ് ചെയ്യുന്നത് നമ്മുടെ മീനുകൾക്ക് എല്ലാവർക്കും വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് നൈസായിട്ട് ഒരു പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്ന് പതിനാല് ആ ഒരു പന്ത്രണ്ടെണ്ണം അല്ലെങ്കിൽ ഒരു പതിനാലെണ്ണത്തിന് നിന്ന് പിടിച്ചിട്ട് നൈസായിട്ട് നമ്മുടെ ഈ കാണുന്ന ഫ്രിഡ്ജിലോട്ട് മാറ്റാട്ടാ. പെണ്ണണ്ട ടാസ്ക്കാണ്, ഒറ്റയ്ക്കാണ് വീഡിയോ എടുക്കലും കാര്യങ്ങളൊക്കെ. ഇതാ കണ്ടില്ലേ, അയ്യോ അയ്യോ അയ്യോ, ആയത് നമുക്ക് രണ്ടെണ്ണത്തിന് കിട്ടിയിട്ടുണ്ട് കേട്ടാ. രണ്ടാളിപ്പോ രണ്ടാൾ പോടാ. അപ്പൊ രണ്ടാൾ നമ്മളതിലോട്ട് ഇട്ടിട്ടുണ്ട് കേട്ടാ. അപ്പൊ രണ്ടെണ്ണം ഇതിലായി. അപ്പൊ അതേപോലെ തന്നെ ഒരു ചെടിച്ചട്ടി നമുക്ക് ഇതിൽ വെച്ച് കൊടുക്കാം, ഒരു ഹൈഡിങ് സ്പോട്ടിന് വേണ്ടിയിട്ടാണ് കേട്ടാ. അപ്പൊ അതാണല്ലേ ചെടിച്ചട്ടി നമ്മൾ ജസ്റ്റ് ഇതിൽ വെച്ച് കൊടുക്കാണ്, വെള്ളം കലങ്ങാത്ത. എന്തായാലും പൊന്നും തൊട്ടോ അവന്മാര് കാണിക്കണേ. രണ്ടാളായിട്ടുണ്ട് കേട്ടാ. ജസ്റ്റ് ഈ ചെടിച്ചട്ടി ഇവിടെ നിന്ന് മാറ്റി കൊടുക്കും, അവന്മാരൊന്ന് പിടിക്കാനുള്ള സുഖത്തിന് വേണ്ടിയിട്ടാ. അല്ലെങ്കിൽ അവന്മാരെ നമുക്ക് പിടിക്കാനായിട്ട് കിട്ടില്ല. വാടാ കേറിയില്ലേ, അമ്പമ്പമ്പോ എന്തൊരു ചാട്ടവന്മാര് ചാർന്ന് നോക്കി. ഇതിലൊരു വലിയത് കിടക്കുന്നുണ്ട്, അതായത് ഒരു വൺ ഫീറ്റ് പ്ലസ് സൈസുള്ളതാണ്. അവനെ നമ്മൾ വളർത്തുന്നതാണ് കേട്ടോ. അതായത് ടാങ്കും കാര്യങ്ങളൊന്നും ഇല്ലാത്താണ്ട് ഇവന്മാരെ ഇട്ടിട്ടുള്ളതാണ്. അവനെന്തായാലും നമ്മളൊരു ടാങ്ക് സെറ്റ് ചെയ്തിട്ട് നമ്മൾ മാറ്റും. ഇപ്പൊ ഇതിൽ എത്ര എണ്ണായി? ഇതിൽ ഒന്ന് രണ്ട് രണ്ട് രണ്ടെണ്ണം ഇതിലായിട്ടുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് ഇതിൽ എത്ര ഉണ്ട് വെച്ചാൽ അവരെ വിടാം. മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് പേരെ അതിൻ്റെ ടീല്. ഇനി ഒരു ആറെണ്ണത്തിനോട് പിടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ പരിപാടി കഴിഞ്ഞു കേട്ടോ. വടങ്ങിട്ടില്ലേ, വാടാ മരലട നല്ല അഗ്രസീവാണ് കേട്ടാ. അപ്പൊ എത്ര എണ്ണായി? എട്ടും രണ്ടും പത്ത് കേട്ടാ. എന്റെ പൊന്നോ മരം എന്താണ് ഈ കാണിക്കണേ? പത്ത് പേരെ അതിൻ്റെ ടൈല്. ഇനി ഒരു നാല് പേരോടും പിടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പരിപാടി കഴിഞ്ഞിട്ട് നമ്മുടെ വാടാ കയറ വലയില്ലേ.
അപ്പോൾ ഇനിയൊരു മൂന്നെണ്ണത്തിനും പിടിച്ചാൽ മതി കേട്ടാ. മൂന്ന് പേരെ മര്യാദയ്ക്ക് വന്നോ, അധികം പേടിപ്പിക്കാണ്ട് ഞാൻ മാറ്റാം. വേണ്ടേ, രണ്ടാളിനും കൂടി നമുക്ക് കിട്ടിയിട്ടുണ്ട്. ബ്ലൂ ഷെയ്ഡൊക്കെ കയറിയിട്ടുള്ള സ്നേക്ക് ഹെഡാണ് കേട്ടോ. നമ്മൾ അൾട്രാ വൈഡ് എടുത്തിട്ടുള്ളതാണ്, ചെറുതായിട്ട് കാണുള്ളൂ. ഇപ്പൊ തന്നെ അത്യാവശ്യം സൈസിൽ കാണും ചെയ്യാം. നമ്മുടെ കയ്യിൻ്റെ ഒക്കെ കണ്ടില്ലേ, ഇത്രയ്ക്ക് വലിപ്പം വരുന്നിട്ട് അവന്മാര് കണ്ട. ഓയ്യോ, ഇതേ പുറത്തേക്ക് പോയി, പണി കിട്ടിട്ടാ. ഇങ്ങനെ ഒരു പണികളാണ് നമുക്ക് ഇടക്കിടക്ക് കിട്ടാറ്. പക്ഷെ വലിയ ഇഞ്ചുറിയും കാര്യങ്ങളൊന്നും വന്നിട്ടുണ്ടായിരിക്കില്ല. കാരണം ജസ്റ്റ് ഇതാണ്ടില്ലേ, ആ പാക്കിംഗ് കവറുമിലേക്കാണ് വീണിട്ടുള്ളത്. രണ്ട് ഇത്രയ്ക്ക് സൈസ് നമ്മുടെ വാഹ വരുന്നുണ്ട് കേട്ടാ. ഇവരിനൊക്കെ വാങ്ങാനായിട്ട് താല്പര്യം ഉണ്ടെങ്കിൽ ജസ്റ്റ് ഈ കാണുന്ന നമ്പറിലോട്ടൊന്ന് മെസ്സേജ് ഇട്ടാൽ മാത്രം മതി. അപ്പൊ ഏകദേശം ഇതിലിത്ര മതി. അതായത് അത്യാവശ്യം ക്വാണ്ടിറ്റിയും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. അപ്പൊ ഇതിൽ ഇത്ര സ്നേക്ക് ഉണ്ട് നമ്മൾ ഇടണുള്ളൂ കേട്ടോ. ഇനി ബാക്കിയുള്ളവരൊക്കെ അതിൽ ഇടുന്നോട്ടെ, കാരണം കൺജസ്റ്റഡ് ആവാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ എന്തായാലും അതിലത്തെ വാട്ടർ കൊണ്ട് നമുക്കൊന്ന് ചേഞ്ച് ചെയ്യണം. അത് മൊത്തമായിട്ട് നമ്മൾ ചേഞ്ച് ചെയ്യുന്നില്ല. അടിയിൽ നിന്നുള്ള വേസ്റ്റും കാര്യങ്ങളൊക്കെ മൊത്തത്തിലൊന്ന് വലിച്ച് കളഞ്ഞിട്ട് പോവാണ്. അങ്ങനെ വലിച്ച് കളഞ്ഞിട്ട് എന്താ ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതുപോലെ തന്നെ ആ കാണുന്ന ബേസിനുകൾ നമുക്ക് കുറച്ച് വെള്ളം എടുത്തിട്ട് ഇതിൽ ഒഴിക്കാണ്ട് നമ്മുടെ ക്ലീനിങ് പരിപാടികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെ ക്ലീൻ ചെയ്യണം. നമ്മൾ ഒറ്റയ്ക്കാണ് എല്ലാ കാര്യങ്ങളും മെയിൻറ്റെയിൻ ചെയ്യുന്നത്. കാരണം നമ്മുടെ അനിയയില്ല, അമ്മയില്ല, ആരും ഇല്ല കേട്ടോ. അപ്പൊ നമ്മളെ എന്താ പറയുക സഹായിക്കാനായിട്ട് അവരെല്ലാവരും വർക്കിന് പോവുകയാണ്. അപ്പൊ ഒറ്റയ്ക്ക് ചെയ്യണോണ്ട് എന്താ പറയുക, മെല്ലെ നമുക്ക് ചെയ്യാനായിട്ട് പറ്റുള്ളൂ. അതിൻ്റെ ഒപ്പം ഈ വീഡിയോ എടുക്കലും കൂടി ആകുമ്പോൾ മൊത്തത്തിൽ അങ്ങോട്ട് നടക്കുന്നില്ല കേട്ടോ. അതാണ് സംഭവം, അല്ലാതെ വേറൊന്നുമല്ല. അപ്പൊ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ അതാ കണ്ടില്ലേ, വെള്ളം കാര്യങ്ങളൊക്കെ ആ കാണുന്ന ഒരു ലെവലിലോട്ട് നിറച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് കുറച്ച് കല്ലുപ്പിലോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. നമ്മളിതിലോട്ട് ഇട്ട് കൊടുത്തു, പക്ഷെ അത് കാട്ടി തരാനായിട്ട് മറന്നാണ് കേട്ടോ. അപ്പൊ അതാ കണ്ടില്ലേ, കല്ലുപ്പം കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. അവന്മാരിപ്പോ സേഫാണ് കേട്ടോ. ഇനി നമുക്ക് നൈസായിട്ട് ഈ കാണുന്ന പ്ലാന്റും കൂടി ഇറക്കിക്കാം. ഈ കാണുന്ന പ്ലാന്റിന്റെ പേരാണ് മെക്സിക്കൻ സോഡ് കേട്ടോ. ഈ കാണുന്ന പ്ലാന്റ് പേര് പ്ലാന്റ് ഈ കാണുന്ന പ്ലാന്റിന്റെ പേരാണ് ആമസോൺ സോഡ്. രണ്ടും വ്യത്യാസമുണ്ട്. ഇതിന്റെ ഇലയ്ക്ക് നല്ല വീതിയായിരിക്കും. ഇത് കണ്ടില്ലേ, ഇങ്ങനെ പെൻസിൽ പോലെ ഔട്ടുണ്ടാവുക ഇല. എന്തായാലും നല്ല രസമുള്ള രണ്ട് പ്ലാന്റുകളാണ്. അപ്പൊ നമുക്ക് ചെയ്യാനുള്ളത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല രീതിക്ക് നെറ്റൊക്കെ ഇട്ട് കവർ ചെയ്യാന്നുള്ളതാണ് കേട്ടോ. അപ്പൊ ഈ ടാങ്കിന്റെ മുകളിൽ ഓൾറെഡി നമ്മുടെ നെറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇനി ഈ ടാങ്കിന്റെ മുകളിൽ നമുക്ക് എന്താ പറയുക, അത്യാവശ്യം സേഫ്റ്റി മെഷർമെന്റോട് കൂടി തന്നെ നെറ്റും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യണം. അപ്പൊ ഏത് നെറ്റാണ് നമ്മൾ ചെയ്യാൻ പോകണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വേറെ നെറ്റും അല്ല, ഇതുപോലത്തെ നെറ്റാണ് കേട്ടോ. ഇത് കണ്ടില്ലേ, ഇരുമ്പിന്റെ മെഷാണ്. അതുപോലെ തന്നെ ഈ കാണുന്ന മെഷാണ് നമ്മൾ അതിന്റെ മുകളിൽ ഇടാനായിട്ട് പോകുന്നത്. അപ്പൊ നൈസായിട്ട് നമുക്ക് ഇതെടുത്തിട്ട് അതിന്റെ മുകളിൽ കറക്റ്റായിട്ട് ഇതുപോലെ തന്നെ ഫിക്സ് ചെയ്ത് വെക്കാം കേട്ടോ. ചെറിയൊരു പണിയുള്ള കാര്യമാണ്, പക്ഷെ എന്നാലും നമ്മൾ കാര്യമാക്കണില്ല. അപ്പൊ എന്തായാലും ഇത് ഇട്ടതിന് ശേഷം ഞാൻ കാട്ടിത്തരാം. നമ്മുടെ പരിപാടികളൊക്കെ ഇവിടെ ഓൾമോസ്റ്റ് കഴിഞ്ഞിരിക്കുകയാണ് കേട്ടോ. നെറ്റും കാര്യങ്ങളൊക്കെ ഇട്ട് സെറ്റപ്പ് ആക്കി വെച്ചിട്ടുണ്ട്. ഇനി എന്തായാലും ഉമ്മാർക്ക് ചിക്കൻ ഹാർട്ട് എങ്ങനെ കൊടുത്ത് ട്രെയിൻ ചെയ്യിക്കുക എന്നുള്ള കാര്യങ്ങളൊക്കെ എന്താ പറയുക ഒരു വീഡിയോ ആയിട്ട് നമ്മൾ ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ആ വീഡിയോ കാണാനായിട്ട് നിങ്ങൾക്ക് കൂടി താല്പര്യം ജസ്റ്റ് ഒന്ന് വീഡിയോക്ക് കമന്റ് ചെയ്യാനായിട്ട് മറക്കരുത്. അപ്പൊ നമ്മുടെ ഇന്നത്തെ കുഞ്ഞു വീഡിയോ ഇത്രയ്ക്കൊക്കെ തന്നെയുള്ള വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വീഡിയോക്ക് ലൈക്ക് അടിക്കാനും കമന്റ് അടിക്കാനും അതുപോലെ തന്നെ നമ്മൾ instagram ഫേസ്ബുക്ക് ഒന്ന് പോയി ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് ഫോളോ ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യാനായിട്ട് നിങ്ങൾ മറക്കരുത് കേട്ടോ. അപ്പൊ എന്തായാലും അടുത്തൊരു നല്ല വീഡിയോയിലാണെന്ന് എല്ലാവർക്കും ബൈ.